അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഖുർആനിലെ ആദ്യമായി ഇറക്കപ്പെട്ട വചനം ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്നുള്ള ആയത്താണ്. അല്ലദീ അല്ലമ ബിൽ കലം മാലം യഴലം വരെയാണ് അത് ഇറക്കപ്പെട്ടത് എന്നും അറിയ പറയപ്പെടുന്നു. അല്ലദീ അല്ലമ ബിൽ കലം എന്ന് പറഞ്ഞിടത്ത് ഇദ്രീസ് നബിക്ക് നമ്മൾ ആദ്യമായി പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ചു എന്ന വിശദീകരണവും കൊടുക്കുന്നു. അപ്പോൾ ഇദ്രീസ് നബിയുടെ വർഷങ്ങൾക്ക് മുമ്പ് ജനിച്ച ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു തആല ഹജ്ജിൻ്റെ മനാസിക്കുകൾ പഠിപ്പിച്ചു കൊടുത്തു എന്നും സ്വർഗത്തിൽ വെച്ച് വസ്തുക്കളുടെ പേര് പഠിപ്പിച്ചു കൊടുത്തു എന്നും പറയപ്പെടുന്നുണ്ട്. ശരിക്കും അല്ലദീ അല്ലമ ബിൽ കലം പേന കൊണ്ട് എഴുതാൻ പഠി അല്ലദീ അല്ലമ ബിൽ കലം എന്നതുകൊണ്ട് യഥാർത്ഥത്തിൽ അർത്ഥമാക്കുന്നത് ഇദ്രീസ് നബിക്കാണോ അതോ ആദം നബിയുടെ ആദം നബിക്ക് വസ്തുക്കളുടെ പേര് പഠിപ്പിച്ചു കൊടുത്തതിനാണോ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അതെ, വിശുദ്ധമായ ഖുർആനിലെ ആദ്യം ഇറങ്ങിയ സൂറത്ത് സൂറത്തുൽ അലഖ് തന്നെയാണ്. അത് ഇറങ്ങിയതിൻ്റെ ശേഷമാണ് മറ്റ് സൂറകളൊക്കെ ഇറങ്ങിയത് എന്നാണ് പ്രബലം. ഫാത്തിഹ സൂറത്തായിരുന്നു ആദ്യം ഇറങ്ങിയത് എന്നും അഭിപ്രായങ്ങളുണ്ട്. പക്ഷെ ഇമാം ഖാസിൻ തങ്ങളൊക്കെ ഉദ്ധരിച്ചത് ആദ്യം ഇറങ്ങിയത് സൂറത്തുൽ അലഖ് അഥവാ ഇഖ്റ ബിസ്മിയിലെ ഇഖ്റ ബിസ്മിയാണ്. അതിൻ്റെ ശേഷം നൂൻ, അതിൻ്റെ ശേഷം കലമ്, അതിൻ്റെ ശേഷം മുസമ്മിൽ. ഇങ്ങനെയാണ് ബഹുമാനപ്പെട്ട ജമല് നാലാം വാള്യം അഞ്ഞൂറ്റി അൻപത്തി ഒമ്പതാം പേജിൽ ഖാസിനെ തൊട്ട് ഉദ്ധരിക്കുന്നത്. ഏതായാലും ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാൻ എന്ന് പറഞ്ഞോടത്ത് ആ അലിഫുലാമ് ജിൻസിന്റെ അലിഫുലാമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞിടത്ത് സ്വാവി ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഖലഖൽ ഇൻസാ ഇഖ്റ റബ്ബുക്കൽ അക്രമുല്ലദീ അല്ലമ ബിൽ ഖലം എന്ന് പറഞ്ഞോടത്ത് അല്ലമൽ ഖത്വ എന്ന ഒരു മഫൂലിനെ സങ്കല്പിച്ചു. അവിടെ ഇമാം സ്വാവി തങ്ങൾ പറഞ്ഞു, രണ്ടാമത്തെ മഫൂലിനെ സങ്കല്പിക്കാത്തത് അടുത്ത ഫിയാലിന്റെ മഫൂലിനെ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് തന്നെയാണ് ഇവിടെ ഉദ്ദേശം എന്നുള്ള നിലക്കാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത ലാമാണെങ്കിൽ അല്ലമൽ ഇൻസാന എന്ന് പറഞ്ഞിടത്തുള്ള അലിഫുലാമ് ജിൻസിന്റെ അലിഫുലാമാണ് എന്ന് ബഹുമാനപ്പെട്ട ജലാലിനി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അല്ലതി അല്ലമ എന്ന് പറഞ്ഞുകൊടുത്ത് ജിൻസൽ ഇൻസാന് തന്നെ കലമ് കൊണ്ടുള്ള എഴുത്തിനെ പഠിപ്പിച്ചു എന്നർത്ഥം. അപ്പം മനുഷ്യവർഗത്തിന് തന്നെ പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ചു എന്നർത്ഥം വന്നു. ചുരുക്കത്തിൽ ഇദ്രീസ് നബി എന്നുള്ളതല്ല, ബഹുമാനപ്പെട്ട ആദം നബി എന്നുള്ളതും മാത്രമല്ല അവിടെ ഉദ്ദേശം. ആരാണ് പേന കൊണ്ട് ആദ്യം എഴുതിയത് എന്നതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ബഹുമാനപ്പെട്ട ഖുർത്തുബി ഇമാമൊക്കെ അത് ആദം നബിയാണ്, അതല്ല ഇദ്രീസ് നബിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ജമല് തന്നെ അഞ്ഞൂറ്റി അൻപത്തി ഒമ്പതാം പേജ് വാല്യം നാല്യത്തിൽ ഇദ്രീസ് നബിയാണെന്നും ആദം നബിയാണെന്നും രണ്ടും അഭിപ്രായമുണ്ട്, ആദ്യം എഴുതിയവരാരാണെന്ന് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട റൂഹുൽ ബയാനിൽ ഇസ്മായിൽ അഖീൽ ബറൂസവി തങ്ങൾ ഇവിടെ അർ റൂഹ് അൽ മുഹമ്മദി, കലമ് കൊണ്ടുള്ള ഉദ്ദേശം അർ റൂഹുൽ മുഹമ്മദി ഉദ്ദേശിക്കപ്പെടുന്ന നല്ല ഒരു ചർച്ചയും അവിടെ നടത്തുന്നുണ്ട്. ഏതായാലും ചുരുക്കത്തിൽ ഇവിടെ അല്ലമൽ ഇൻസാൻ പറഞ്ഞ മനുഷ്യ കുലത്തിന് തന്നെ പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ചു എന്നുള്ളത് ആമായി വെക്കുക തന്നെയാണ് യഥാർത്ഥ തഫ്സീറിന്റെ രീതി. ആദ്യം എഴുതിയത് ഇദ്രീസ് നബിയാണോ അതോ ബഹുമാനപ്പെട്ട ആദം നബിയാണോ എന്നൊക്കെ പറ പല അഭിപ്രായങ്ങളുണ്ട്. ഇമാമന സുയൂത്തി തങ്ങൾക്കൊക്കെ ഇവിടെ നല്ലൊരു തഫ്സീലും വിശദീകരണങ്ങളുമുണ്ട്. ചുരുക്കത്തിൽ ഈ അല്ലമ ബിൽ കലം എന്നുള്ളിടത്ത് ആദം നബിയുടെയോ ഇദ്രീസ് നബിയുടെയോ മേൽ മാത്രം ചുരുക്കി പറയേണ്ടതില്ല എന്നർത്ഥം. അല്ലാഹു അലം.